എല്ലാ പ്രേക്ഷകർക്കും
बस।
എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് എന്താണെന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്നൊരു ന്യൂസാണ്. ഉത്തർപ്രദേശിൽ നിന്ന് വന്ന ന്യൂസാണ്, അല്ലാതെ അഫ്ഗാനിസ്ഥാനിൽ നിന്നോ ഉഗാണ്ടയിൽ നിന്നോ അല്ല. അവിടെ നിൽക്കണമെങ്കിൽ നമുക്ക് ഭയങ്കര പ്രാധാന്യം അർഹിക്കുന്ന വാർത്തകളായിരിക്കും. ഇന്ത്യയുടെ അകത്തുള്ള വാർത്തകളൊന്നും ഒരു പ്രാധാന്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ യു പി എന്ന ദൂരത്ത് കിടക്കുന്ന ഒരു സംസ്ഥാനത്തെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് അഫ്ഗാനിസ്ഥാൻ്റെ അത്ര ദൂരമൊന്നുമില്ല. അപ്പോൾ അവിടുത്തെ വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ദാ പോലീസുകാർ അവിടെ എത്ര പോലീസുകാർ ഈ പരിപാടി ചെയ്യുന്നു ചെയ്യുന്നുണ്ടെന്ന് പുറത്തു വന്നിട്ടില്ല. ഒരു സ്ഥലത്തെ ഈട്ട എന്ന് പറയുന്ന ഉത്തർപ്രദേശിലത്തെ സ്ഥലത്തെ ഒരു ജയിലിൽ നിന്നുള്ള ഒരു ന്യൂസ് വന്നിരിക്കുകയാണ്. അവിടെ ഒരു പോലീസ് മേധാവികൾ അവർ താഴെയുള്ള പോലീസുകാരോട് പറയുന്നത്, അവരുടെ താഴെയുള്ള പോലീസുകാരോട് പറയുന്നത് മുസ്ലിം പെണ്ണുങ്ങളെ പിടിച്ചു കൊണ്ടുപോവാ പീഡിപ്പിക്കാൻ. അതിപ്പോൾ എങ്ങനെ പിടി എങ്ങനെയാണ് പിടിച്ചു കൊണ്ടുവരേണ്ടതെന്നുള്ളതൊന്നുമില്ല. കാരണം ഉത്തർപ്രദേശിൽ ഏത് മുസ്ലിമിനെ അറസ്റ്റ് ചെയ്യാമല്ലോ, എന്ത് പറഞ്ഞിട്ടും ഒരു തീവ്രവാദി കേസ് എന്നൊക്കെ പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യാമല്ലോ. അപ്പം അങ്ങനെ നടന്നു പോകുന്ന സ്ത്രീനെ പിടിച്ചു കൊണ്ടുവരാനാണ് പറയുന്നത്. എന്തോ ഈ പിന്നെ തവളനെ പിടിച്ചു കൊണ്ടുവരാൻ പറയില്ല, തവളയും പിന്നെ കോഴിനെ പിടിച്ചു അങ്ങനത്തെ ഇത് അങ്ങനെ പറയുന്ന പോലെ പറയുന്നത്. ഒരു പെണ്ണിനെ പിടിച്ചു കൊണ്ടുപോകാ, മുസ്ലിം പെണ്ണിനെ തന്നെ വേണേനു. കാരണം മുസ്ലിം പെണ്ണാകുമ്പോൾ പിന്നെ കേസും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ലല്ലോ. ഇനി അഥവാ ആ പെണ്ണെങ്ങാനും പിന്നെ എതിർത്താലോ, അപ്പോൾ ആ വീട്ടുകാരനെ പോയിട്ട് അവിടുത്തെ ഒരു രണ്ട് മൂന്ന് പുരുഷന്മാരനെ ഇവൻ സന്ദേശം അയച്ചു, യോഗിനെ കൊല്ലാൻ സന്ദേശം അയച്ചു, ബോംബ് വെക്കാൻ സന്ദേശം അയച്ചു എന്നൊക്കെ പറഞ്ഞ് കള്ളക്കേസ് എടുത്തിട്ട് പിന്നെ കാലാകാലം ജയിലിടും എന്നുള്ള ഭീഷണിയിൽ ആ പെണ്ണ് ആ പെണ്ണ് പിന്നെ മുണ്ടൂല്ല. അപ്പോൾ എന്തും ചെയ്യാം, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിലുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ജയിലിൽ നിന്ന് അവിടുത്തെ ജയി പിന്നെ ഈട്ടാപ്പ് പറഞ്ഞ അവിടുത്തെ എന്തോ സെൻട്രൽ ജയിലോ മറ്റാണ് തോന്നുന്നത്, അവിടുത്തെ സംഭവമാണിത്. അവിടുന്ന് താഴത്തെ ആ ഉദ്യോ മേലുദ്യോഗസ്ഥന്മാർ താഴെ ഉള്ള ഉദ്യോഗസ്ഥന്മാരോട് പറയാണ് പോയി പിടിച്ചു കൊണ്ടുപോവാ മുസ്ലിം പെണ്ണുങ്ങളെ. അപ്പോൾ അത് മറ്റേ കുറേ കീഴുദ്യോഗസ്ഥന്മാർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് മുസ്ലിം പെണ്ണുങ്ങളെ പിടിച്ചു കൊണ്ടുവന്നിട്ട് അവർ പങ്കിട്ട് റേപ്പ് ചെയ്തിട്ട് പിന്നെ വിട്ടയക്കുന്നുണ്ട്. കാരണം പിന്നെ വല്ലതും തിരിച്ചു പറഞ്ഞാൽ പിന്നെ കള്ളക്കേസ് കൊടുക്കുന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ട് വിട്ടയക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ആകെ ഈ സ്ത്രീകളെ ആകെ പിന്നെ എന്താ പറയുക നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വാർത്ത ഇങ്ങനെ പുറത്തേക്ക് വന്നത് നല്ലേ, ഇത് ഒരു താഴെ കേടുള്ള ഉദ്യോഗസ്ഥൻ മുപ്പര് മാന്യമായിട്ട് പഠിച്ച് ഒക്കെ എല്ലാവരും ഹിന്ദുക്കളാണ്, അവിടെ മുസ്ലിംസ് ഒന്നുമില്ല. ഇപ്പം പിന്നെ യു പിയിൽ എനിക്ക് സംശയമാണ്, പിന്നെ ഈ പോലീസിലൊക്കെ മുസ്ലിംസ് ഉണ്ടോയെന്ന് പോലും സംശയമാണ്, ആ രൂപത്തിലാണ്. അപ്പോൾ ഇവിടെ എല്ലാവരുടെ പേര് പിന്നെ ഹിന്ദു തന്നെയാണെങ്കിലും അതിൽ ചില ഹിന്ദു പിന്നെ ഈ മനസാക്ഷി കുത്തൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവുമല്ലോ. കാരണം ചില ഹിന്ദുക്കൾ അവർ പഠിച്ചുണ്ടാക്കി ജോലി ചെയ്ത് ആത്മാർത്ഥമായിട്ട് രാജ്യത്തിന് വേണ്ടിയിട്ട് പിന്നെ പണിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് പോകുന്നത്.
അവരോടാണ് മുസ്ലിം സ്ത്രീകളെ പിടിച്ചു കൊണ്ടുപോകാന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ആത്മാഭിമാനമുള്ള ഒരു പോലീസുകാരൻ, ഒരു ഹിന്ദു പോലീസുകാരൻ തന്നെ ആണിത് വിളിച്ചു പറഞ്ഞത്. അയാൾ പറയുന്നത് എന്നെ കൊണ്ട് പറ്റൂല മുസ്ലിം പെണ്ണുങ്ങളെ പിടിച്ചു കൊണ്ടുവരാമെന്നും. അയാളിപ്പോൾ വീഡിയോ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം നിങ്ങൾക്ക്. അത് മൂപ്പര് പറയുന്നത് എനിക്ക് ഇങ്ങനെ മുസ്ലിം പെണ്ണുങ്ങളെ പോയിട്ട് പിടിച്ചു കൊണ്ടുവരാനൊന്നും പറ്റില്ല, ഞാൻ എൻ്റെ പണി അതൊന്നല്ല. പിന്നെ അങ്ങനെ മൂപ്പര ഈ മേലുദ്യോഗ മേലുദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു മുസ്ലിം പെണ്ണുങ്ങളൊന്നും പിടിച്ചുകൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. ഉടനെ തന്നെ അയാളെ ബുദ്ധിമുട്ടിക്കുക, ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാകൊല ചെയ്യുക അയാളെ. ലീവ് കൊടുക്കൂല, ശമ്പളം കൂട്ടൂല, ബുദ്ധിമുട്ടുള്ള സ്ഥലത്തൊക്കെ കൊണ്ടുപോയി ഡ്യൂട്ടിക്ക് ഇടുക, നീണ്ട നീണ്ട മണിക്കൂർ ഡ്യൂട്ടിക്ക് ഇടുക, പിന്നെ വെറുതെ അന ശകാരിക്കുക, പിന്നെ എന്താ പറയുക ഈ സസ്പെൻഡ് ചെയ്യുക, അങ്ങനെ ദ്രോഹിച്ചു കൊണ്ടേയിരിക്കണം. അങ്ങനെ അയാൾ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ വീഡിയോ ആണ് ഈ യു പിയിലത്തെ പോലീസ് സ്റ്റേഷനുകളിൽ ജയിലുകളിൽ നടക്കുന്ന ഇത്രയും വലിയൊരു അഭിസാരം അഭിസാരക്രിയ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ആ ഒരു പോലീസ് ഓഫീസറുടെ വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ സംഭവത്തിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പിന്നെ പരിശോധിക്കുക. അതായത് പിന്നെ അതിൽ ഇവിടെ പറയുന്നത് ലൊക്കേഷൻ ഇട്ട ഉത്തർപ്രദേശ്, അവിടുത്തെ അതാണ് സ്ഥലം. ജയിൽ വാർഡൻ രാജീവ് ഹൻസ് കുമാർ, ഇതാണ് ജയിൽ വാർഡൻ ആയിട്ടുള്ള പിന്നെ ഇതാണ് മേലുദ്യോഗസ്ഥൻ രാജീവ് ഹൻസ് കുമാർ, അല്ല സോറി ഇതാണ് ജയിൽ വാർഡൻ രാജീവ് ഹൻസ് കുമാർ. മൂപ്പരാണ് ഈ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു പറഞ്ഞിട്ട് വീഡിയോ റിലീസാക്കിയിട്ടുള്ളത്. ആ വീഡിയോയിൽ ഈ രാജീവ് ഹൻസ് കുമാർ പറയുന്നത് പിന്നെ മേലുദ്യോഗസ്ഥന്മാരായിട്ടുള്ള പ്രദീപ് കശ്യപ് ഈ ഒരാൾ അതിഭയങ്കരമായിട്ടുള്ള വൃത്തികേടുകളാണ് ജയിലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മുസ്ലിം പെണ്ണുങ്ങളെ ഈ കീഴുദ്യോഗസ്ഥന്മാരെ വെട്ടി പിടിപ്പിച്ച് കൊണ്ടുവന്ന് അവരിനൊക്കെ റേപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. പിന്നെ he claims the jailer ഡിമാ അത് മാത്രമല്ല ഇയാളോട് ഇപ്പോൾ ഈ രാജീവ് ഹൻസ്കുമാർ പറഞ്ഞ ആളുണ്ടല്ലോ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു പറഞ്ഞ അയാളോട് പറയുന്നത് നീ മുസ്ലിം പെണ്ണുങ്ങളെ പിടിച്ചു കൊണ്ടുപോകാം. പിന്നെ അത് മാത്രമല്ല ഇയാളുടെ അയൽപക്കത്തൊരു മുസ്ലിം കുടുംബമാണ് ജീവിക്കുന്നത്, ഏത് ഈ ജയിൽ വാർഡനായിട്ടുള്ള രാജീവ് ഹൻസ്കുമാറുടെ അയൽപക്കത്ത്. അപ്പോൾ അവിടെ നല്ല സുന്ദരികളായ മുസ്ലിം സ്ത്രീകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ പിടിച്ചു കൊണ്ടുപോകാന്നാണ് പറയുന്നത്. അപ്പോൾ ആകെ മൂപ്പര് പെട്ടിരിക്കുകയാണ്. അവരാണെങ്കിലും മാന്യമായി ജീവിക്കുന്ന ആൾക്കാരാണ് ആ മുസ്ലിം കുടുംബം. അപ്പോൾ അങ്ങനെ പിടിച്ചു കൊണ്ടുവരാൻ അതെന്താ കോഴിയേറ്റാണ് പിടിച്ചു കൊണ്ടുവരാൻ അങ്ങനെ പറഞ്ഞിട്ട് സമ്മർദ്ദം ഇടുകയാണ്. പിന്നെ എന്നിട്ട് പറയണത് അത് അത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ജീവിതം തന്നെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ് എന്ന് പറയാണ്. Rajeev also stated the deputy jailer, ആ ഈ പിന്നെ മേലുദ്യോഗസ്ഥൻ ഉണ്ടല്ലോ അയാളുടെ താഴെ വേറൊരു ഉദ്യോഗസ്ഥനുണ്ട്, അയാളുടെയും താഴെയാണ് ഈ രാജീവ് ഹൻസ്കുമാർ. അപ്പോൾ ഈ ഈ ഡെപ്യൂട്ടി ആയിട്ടുള്ള ആളും ഇതിന് ഒത്താശ ചെയ്തുകൊണ്ട് അയാൾക്കും വേണം മുസ്ലിം പെണ്ണുങ്ങളെ ഈ റേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അയാളും സമ്മർദ്ദം ചെലുത്താണ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ ഇയാൾ പറഞ്ഞ് കേട്ടിട്ട് അങ്ങനെ നടന്ന് എവിടെയൊക്കെ പോയിട്ട് മുസ്ലിം പെണ്ണുങ്ങൾ നടന്നു പോകുന്ന മുസ്ലിം പെണ്ണുങ്ങളൊക്കെ പിടിച്ച് കൊണ്ടുവന്നിട്ട് കൊടുക്കുന്നുണ്ട് എന്നാണ് അയാൾ ഈ വീഡിയോയിൽ പറയുന്നത്. പിന്നെ അതിനുശേഷം While while Chief Arvind was removed for refusing to comply. അതായത് അരവിന്ദ് പറഞ്ഞിട്ടൊരു ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു വേറെ, അയാളും കുറച്ച് സത്യസന്ധനായിരുന്നു. അയാൾ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റുമല്ലോ മുസ്ലിം പെണ്ണുങ്ങളെ പിടിച്ചുകൊണ്ടിരാന്ന് പറഞ്ഞപ്പോൾ അയാളിനെ ജെ പിന്നെ ജോലിയിൽ നിന്നേ തട്ടി എന്നാണ് പറയുന്നത്. ഇയാൾക്ക് പിന്നെ ജോലി വേണം, കാരണം ജീവിച്ചു പോകണ്ട, പിന്നെ ജയിലിൽ ജോലിയും തട്ടിയാൽ വേറെ ജോലി കിട്ടാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആകെ പെട്ടിരിക്കുകയാണ്. ഒന്നിക്കൽ ജോലിയിൽ നിന്ന് റിസൈൻ റിസൈൻ ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ മുസ്ലിം പെണ്ണുങ്ങളെ പിടിച്ചു കൊണ്ടു കൊടുക്കണം. ആ രണ്ടിലും പറ്റാതെ കുടുങ്ങിയിരിക്കുകയാണ് ഇയാൾ. ഏത് ഈ പറഞ്ഞ രാജീവ് ഹൻസ് കുമാർ പറഞ്ഞ ആൾ. The allegation highlight severe misconduct in Etah jail. ആ ഇങ്ങനത്തെ ജയിലുകളിലൊക്കെ തന്നെ അതിമാരകമായ രീതിയിലുള്ള ഈ രൂപത്തിലുള്ള അതിക്രമങ്ങൾ നടക്കുന്നുണ്ട് തെളിയിച്ചിരിക്കുകയാണ് ഈ ഒരാളുടെ വീഡിയോ എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ അതേ വാർത്തയുടെ തുടർച്ചയായിട്ട് പറയുന്നത് പിന്നെ രാജീവ് ഹൻസ് കുമാറിൻ്റെ വീഡിയോ ഉണ്ട്, അയാൾ ആത്മഹത്യ ചെയ്തു, അങ്ങനെ തുടർന്ന് കാര്യങ്ങൾ പറയാണ്. ഇതിലും പറയുന്നത് തന്നെയാണ്, പിന്നെ മുസ്ലിം പെണ്ണുങ്ങളെ കൊണ്ടുവരാനാണ് പറയുന്നത്. അങ്ങനെ സോ സാമൂഹിക മാധ്യമങ്ങളിലാണ് ഈ ഒരു പിന്നെ പോലീസ് ഓഫീസർ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണുക. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കാണിച്ചു തരാം കാണിച്ചു തരാം. ആ വീഡിയോ തുടങ്ങുന്നത് തന്നെ മൂപ്പര് കരഞ്ഞുകൊണ്ടാണ്, ഏ കരഞ്ഞുകൊണ്ടുള്ള തുടക്കമാണ്. അപ്പോൾ അത് നമുക്കൊന്ന് കാണുക.
बस मैंने सोचा कि आज मैं सुसाइड कर लूंगा। बस दोस्तों मुझे क्षमा करना, मैं अपनी सुसाइड करना चाहता हूं और आगे कुछ नहीं है। अगर आपको ये लगे तो ये वीडियो वायरल करने के बाद सुसाइड करूंगा इस प्रदीप कश्यप की वजह से, और मुझे क्षमा कर देना दोस्तों, माफी, कुछ मेरा कुछ सुनने वाला नहीं है। आप बताइए
അല്ല, മൂപ്പര് പറയുന്നത് ആ തുടക്കം തന്നെ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാണ്, ഈ വീഡിയോ വൈറലാകുമ്പോഴേക്കും ഞാൻ മരിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറയുന്നത്. പിന്നെ അയാളുടെ മേലുദ്യോഗസ്ഥൻ ഉണ്ടല്ലോ, മറ്റേ കശ്യപ് പറഞ്ഞ ആൾ, അയാളെൻ്റെ ജീവിതം തന്നെ ആകെ പിന്നെ എന്താണ് മുരടിപ്പിച്ചിരിക്കുകയാണെന്നൊക്കെ പറയുന്നത്. ബാക്കി മുമ്പ് തുടർന്ന് അവിടെ നടക്കുന്ന സംഭവങ്ങൾ ക്ലിയർ ആയിട്ട് പറയുന്നത് കേട്ടു നോക്കാം.
दोस्तों, मैं सुसाइड कर रहा हूं दोस्तों, हम मानते हैं मैं आगे कुछ नहीं कर सकता, मैं दुखी हूँ, परेशान हूँ, जी नहीं पा रहा हूँ, इसलिए मैं सुसाइड करूंगा दोस्तों। नहीं। डिप्टी जेलर जहान सिंह है, वो उनको भड़काता रहता है, अरविंद भड़काता रहता है। अब बताइए सर, मैं आप लोगों को बता रहा हूं, मैं कहां से मुल्लानी लेके आऊं, मुल्ला मोमडन औरत कहां से लेके आऊं, जैसा इन्होंने मुझे गुमराह कर रखा है। हाँ,
മൂപ്പര് പറയുന്നത് ഞാൻ എവിടെ നിന്നാണ് മുസ്ലിം സ്ത്രീകളെ കൊണ്ടുവരിക? അതായത് യു പിയിൽ ഈ മുസ്ലിങ്ങൾക്ക് പല പേരാണ്. അപ്പോൾ ഈ മുല്ല എന്ന് പറഞ്ഞ പുരുഷന്മാർ അവരുണ്ടാക്കിയ വാക്കുകളാണ് കേട്ടോ, ഇതൊന്നും നിങ്ങൾക്കൊരു നിഘണ്ടുവിലും കാണാൻ പറ്റൂല. മുല്ല എന്ന് പറഞ്ഞ പുരു മുസ്ലിം പുരുഷൻ, മുല്ലാനി <laughs> അങ്ങനെ ഒരു വാക്കൊന്നും എവിടെയില്ല. മുല്ലാനി എന്ന് പറഞ്ഞാൽ മുസ്ലിം സ്ത്രീ എന്നാണ് അത്രേ. അപ്പോൾ മുല്ലാനിനെ മുഹമ്മദൻ, മുഹമ്മദൻ എന്ന് പറഞ്ഞാൽ ഇവർക്ക് മുസ്ലിം എന്നൊന്നും പറയില്ല, മുഹമ്മദൻ മുഹമ്മദൻ എന്നാ പറയാം മുസ്ലിങ്ങളെ. അപ്പോൾ മുഹമ്മദൻ മുല്ലാനികളെ കൊണ്ടുവരാൻ പറയാത്രേ. അപ്പോൾ ഞാൻ എവിടുന്നാണ് ഈ പിന്നെ മുല്ലാനികളെ കൊണ്ടുവരാന്നാണ് മൂപ്പര് ചോദിക്കുന്നത്.
मैं रहता था किराए पर, लेकिन वो पड़ोसी थे, इज्जतदार आदमी थे, लोगों ने वैसे गुमराह किया। अगर बोल
അങ്ങനെ മൂപ്പര് എവിടെ വാടകയ്ക്ക് താമസിക്കുന്ന സമയത്ത് നല്ല ഒരു ഫാമിലി ഉണ്ട്, ഒരു മുസ്ലിം കുടുംബം മൂപ്പരെ തൊട്ട അയൽപക്കത്ത് തന്നെ. അപ്പോൾ അവിടെ സുന്ദരികളായ പിന്നെ മുസ്ലിം പെൺകുട്ടികളെ കണ്ടിട്ട് ഇയാളുടെ വീട്ടിലെങ്ങാനും പോയിണ്ടാവുമല്ലോ ഇയാളുടെ മേലുദ്യോഗസ്ഥന്മാർ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നല്ല സുന്ദരികളായ പെൺകുട്ടികൾ. എന്നിട്ട് പിന്നെ ഇയാളുടെ ഓരോരുത്തർ അവരെ പിടിച്ചു കൊണ്ടുപോകാന്ന് പറയാം, അവരെ പിടിച്ചിട്ട് കൊണ്ടുവരാൻ വരാൻ പറയാത്രേ. അപ്പോൾ മൂപ്പര് പറഞ്ഞാൽ എങ്ങനെ കൊണ്ടുവരാനാണ്, അവർ മാന്യമായി ജീവിക്കുന്ന ഉയർന്ന കുടുംബത്തിൽപ്പെട്ട ആൾക്കാരെ ഞാൻ വെറുതെ പോയിട്ടാണ് പിടിച്ചുകൊണ്ടിരിക്കുക എന്ന് അയാളിപ്പോൾ ഇവിടെ പറയാണ്. പക്ഷേ ഇയാളുടെ സ്ഥലത്ത് വേറെ വല്ല ദുഷ്ടന്മാരാണെങ്കിൽ ഒരു തീവ്രവാദി കേസ് ചുമത്തിയിട്ട് രണ്ട് മൂന്ന് പെണ്ണുങ്ങളെ അവിടുന്ന് പിടിച്ചു കൊണ്ടുവരും ചെയ്യും. അപ്പോൾ ഇയാളെ കാരണം അത് പിടിച്ചു കൊണ്ടുവരുന്നില്ല, അങ്ങനെ പബ്ലിക്കായിട്ട് പറയാണ്.
चाल कर लिए तो इन्होंने मुझ पर इस तरह के इल्जाम लगा करके आज दोस्तों बस मैंने सोचा कि आज मैं सुसाइड कर लूंगा। बस दोस्तों मुझे क्षमा करना, मैं अपनी सुसाइड करना चाहता हूँ और आगे कुछ नहीं है। अगर आपको ये लगे तो ये वीडियो वायरल करने के बाद सुसाइड करूंगा इस प्रदीप कश्यप की वजह से, और मुझे क्षमा कर देना दोस्तों, माफी कुछ मेरा कुछ सुनने वाला नहीं है। अधीक्षक उनके कहने में आ जाता है, पहली नई नई पोस्टिंग है, जहान सिंह पीछे पड़ा हुआ है मेरे क्या सभी सिपाहियों के साथ। और ये
പ്രദീപ് കശ്യപ് ഒരു മേലുദ്യോഗസ്ഥൻ, പിന്നെ ധ്യാൻ സിംഗ് മറ്റൊരു മേലുദ്യോഗസ്ഥൻ. ഇവർ രണ്ടുപേരും താഴെ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ ഇങ്ങനെ മുസ്ലിം പെണ്ണുങ്ങളെ പിടിച്ചു കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പിടിച്ചു കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് അത്രേ. ഏ ആടിനെയും പോത്തിനൊക്കെ പിടിച്ചു കൊണ്ടുവന്ന് കൊടുക്കൂലേ, കോഴിനൊക്കെ അതുപോലെ പിടിച്ചു കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും നമ്മളാരും അറിയുന്നില്ല, ഒരു വാർത്തയിൽ വരൂല്ല. ഏഹ് ഈ മുസ്ലിം സ്ത്രീകൾക്ക് പറയാൻ ധൈര്യം ഉണ്ടാവില്ല. കാരണം തുറന്ന് പറഞ്ഞാൽ ആ വീട്ടിലത്തെ മുഴുവൻ പുരുഷന്മാരെയും യു എ പി എ ചുമത്തി അകത്തിടും കാലാകാലം, പിന്നെ അടിച്ചു കൊല്ലും. ഇനി ആ സ്ത്രീകളെ തന്നെ വെറുതെ വിടുമോ? അപ്പം എല്ലാവരും മിണ്ടാതിരിക്കും പേടിച്ചിട്ട്. അപ്പം അങ്ങനെ കുറേ സംഭവങ്ങൾ യു പിയിൽ നടക്കുന്നുണ്ട്.
अय्यासी जेलर जो है वो अय्यासी करना चाहता है, चीफ उसको कराना चाहता है, इसलिए परमानेंट चीफ ही कर रहा है। उसको चीफ ही से हटा दिया गया इसलिए कि वो लड़कियों को लेके नहीं आया, इसलिए उसको बीच में हटा दिया जाता है।
ആ വേറൊരു ഉദ്യോഗസ്ഥൻ മുസ്ലിം പെണ്ണുങ്ങളെ കൊണ്ടുവന്നില്ല, അയാളെ ജോലിയിൽ നിന്ന് തട്ടി എന്നുള്ള കാര്യമാണ് ഈ പറയുന്നത്.
अब वो मुझे प्रेशर डालता है, जहान सिंह प्रेशर डालते हैं। अधीक्षक साहब हमारे जो है नई पोस्टिंग है, वो नहीं समझ पाते हैं कि हम क्या करें। अब बताइए दोस्तों, मैं सुसाइड कर रहा हूं दोस्तों, हम मानते हैं मैं आगे कुछ नहीं कर सकता हूँ, मैं दुखी हूँ, परेशान हूँ, जी नहीं पा रहा हूँ, इसलिए मैं।
ഇതൊക്കെയാണ് ഇപ്പോൾ ഇന്ത്യൻ ജനാധിപത്യ രാജ്യം. ഏ മോദി ഭരിക്കുന്ന അമ്പത്തിയാറ് ഇഞ്ച് എഴുപത്തിയാറ് ഇഞ്ച് എന്നുള്ള ഒരു രാജ്യത്തെ അവസ്ഥയാണ് ഇപ്പോൾ ഇത്. ഫുള്ള് ക്രൈം നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. കയ്യൂക്കൊള്ളം കാര്യക്കാരൻ തോന്നിവാസം ചെയ്യുക, നിരപരാധികളെ ആക്രമിക്കുക, ന്യൂനപക്ഷങ്ങളെ എന്ത് വേണമെങ്കിലും ചെയ്യുക, ഒരു കേസോ കൂട്ടോ ന്യായമോ നീതിയോ ഒന്നും പ്രതീക്ഷിക്കേണ്ട ആ രൂപത്തിലേക്കുള്ള പോക്കാണ് ഈ പോകുന്നത്. അതിപ്പോൾ ഈ ഒരു ഓഫീസർ വിളിച്ചു പറഞ്ഞ കാരണം ഈ ഭാഗത്തുള്ള സംഗതി നമ്മൾ അറിഞ്ഞു എന്നല്ലാതെ യു പിയിലൊക്കെ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് നമുക്ക് തന്നെ ഇപ്പോൾ ഈ കേരളത്തിൽ എന്തിനാ ഇപ്പോൾ യു പിയിലൊക്കെ കുറ്റം പറയുന്നത്? ഇപ്പോൾ കേരളത്തിൽ തന്നെ കേരളത്തിൽ ആ പി വി അൻവർ വിളിച്ചു പറഞ്ഞ കാരണമല്ലേ നമ്മൾ കുറേ കാര്യങ്ങൾ അറിഞ്ഞത്. ഏത് രൂപത്തിലാണ് ഈ എം ആർ അജിത് കുമാറുടെ നേതൃത്വത്തിൽ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മുസ്ലിങ്ങളെ മുഴുവൻ ക്രൂരന്മാരായിട്ടും തീവ്രവാദിയായിട്ടും കാണിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളെ മാത്രം തെരഞ്ഞു പിടിച്ച് കേസ് കൊടുക്കുന്ന രീതിയൊക്കെ പി വി അൻവറാണ് ഫ്ലാഷ് ആക്കിയത്. ഇല്ലെങ്കിൽ നമുക്ക് എവിടെ അറിയാം ഇതൊക്കെ? അങ്ങനെ കേരള വ്യാപകമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് മലപ്പുറത്തിനെ നാറി നാറ്റിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് വീട്ടിൽ കയറി ബലാത്സംഗം ചെയ്യുന്ന പോലീസുകാർ കേരളത്തിൽ തന്നെ, എന്തിനപ്പോൾ ഉത്തർപ്രദേശിലൊക്കെ പോയിട്ട് കുറ്റം പറയണത്? കേരളത്തിൽ തന്നെ നടന്നിട്ട് എന്തെങ്കിലും ചെയ്തോ? എന്തെങ്കിലും ഒരു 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 എന്താ പറയുക, ഒരു രോമത്തിമ തൊട്ടാ പോലീസുകാരുടെ? ഇല്ല. അപ്പോൾ പിന്നെ യു പിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ഒരു സംശയം വേണ്ട. തുടർന്ന് കേൾക്കുക.
सुसाइड करूंगा दोस्तों, नहीं। पूरा स्टाफ बताने वाला है, लड़कियों को बुलाते हैं, जैसे कि एक कासगंज की लड़की है, उसका क्या नाम है, आगरा जो नर्स है इस समय पर, तो उसके साथ उत्पीड़न किया कि मैं तुम्हारे साथ शादी करूंगा, सब कुछ करूंगा, और उसको जो है धुतकार दिया, डांट के भगा दिया, जैसे अपने सिपाहियों को भगा देते हैं, मुझे भगा देते हैं, मेरे साथ उत्पीड़न करते
അതുപോലെ അവിടെ ഒരു നേഴ്സുണ്ട് അത്ര, ഒരു വേറെ മുസ്ലിം അവിടെ ഒരു അടുത്തൊരു പിന്നെ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സ്. അപ്പോൾ പിന്നെ ഈ നേഴ്സിനെ മൂപ്പര് പിന്നെ ഇതുപോലെ കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചു. അങ്ങനെ പീഡിപ്പിച്ചപ്പോൾ ആ പെണ്ണ് കരച്ചിലും പിടിച്ചിലായപ്പോൾ പറഞ്ഞ് തൽക്കാലം ഒതുക്കാൻ വേണ്ടി പറഞ്ഞ് ആ നിന്നെ വിവാഹം കഴിച്ചോളാന്ന് പറഞ്ഞ്, അങ്ങനെ വിവാഹം കഴിച്ചോളാന്ന് പറഞ്ഞ്. അങ്ങനെ കുറച്ച് കുറച്ച് കാലം നന്നായിട്ട് സുഖിച്ചതിൻ്റെ ശേഷം ആ പെണ്ണിനെ അങ്ങോട്ട് ആട്ടി പറഞ്ഞയച്ചത്. അപ്പം ആട്ടി പറഞ്ഞയച്ചു എന്നാണ് പറയുന്നത്. ഇറങ്ങി പോടി അവിടുന്ന്, നിനക്ക് പറ്റടി ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ആട്ടി പറഞ്ഞയച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സ്ത്രീനെ ആട്ടിയത് അതുപോലെ തന്നെയാണ് ഇയാളിനെ ആട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം പെണ്ണിനെ കൊണ്ടുവന്ന് കൊടുക്കാത്തതുകൊണ്ട്. മുസ്ലിം പെണ്ണുങ്ങളെ തന്നെ വേണം, ഹിന്ദു പെണ്ണ് ശരിയാവില്ല, മുസ്ലിം തന്നെ വേണം എന്നാണ് പറയുന്നത്. തുടർന്ന് കേട്ടു നോക്കുക.
हैं, मुझे छुट्टी नहीं देते हैं। मेरी छह छह महीना, मैं अभी अब आपको छुट्टी का कार्ड दिखाता हूं, उसमें मुझे छह छह महीने तक अरविंद के कहने पर और जहान सिंह डिप्टी जेलर यहाँ पर है, उनके कहने पर कि जो मुल्लानी को रखते हैं, मुल्लानी को बुला सकते हैं, मैं कहाँ से मुल्लानी इनके लिए लेके आऊं, कहाँ
അതായത് ആ മറ്റേ പിന്നെ പ്രദീപ് കശ്യപ് പറഞ്ഞ ഉദ്യോഗസ്ഥനുണ്ടല്ലോ, മേലുദ്യോഗസ്ഥൻ, അയാളുടെ അയാൾ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന കുറേ കീഴുദ്യോഗസ്ഥന്മാരുണ്ട് മുസ്ലിം പെണ്ണുങ്ങളെ പിടിച്ചു കൊണ്ടുവന്ന് കൊടുക്കണേ. അപ്പോൾ അവർ പാര വെച്ചിട്ട് നോക്കുമ്പോൾ ഇയാൾക്ക് ഇപ്പോൾ ആറ് മാസമായിട്ട് ലീവ് കൊടുക്കുന്നില്ല. അപ്പോൾ ആ കാർഡൊക്കെ വേണമെങ്കിൽ കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് കേൾക്കുക.
से मोमडन की महिला इनके लिए लेके आऊं, इन्होंने भड़का रखा है जहान सिंह ने, तो मैं कहाँ से इनके लिए आऊं। इसलिए मुझे छह छह महीने जो है, पिछली सत्र में ही जो है छह महीने छुट्टी नहीं दी, इस महीने जो है करीब पांच छह महीने छुट्टी नहीं दी। मैं कार्ड आपके सामने रखूंगा, अभी उसकी फोटो दिखाऊंगा। और वैसे भी उत्पीड़न कहीं ड्यूटी पे सही होता हूँ। आज ही का वाकया है कि मैं छुट्टी अपने जो है ड्यूटी ऑफ करके आ रहा था, बगिया में गया, मुझे कुछ बात करनी थी बगिया वाले इंचार्ज से, तो वहां जो है दुनिया भर का बंदियों के सामने बेइज्जत करते हैं। एक बार भंडारे में जाकर के हमारी ड्यूटी थी, वहां गाली गलौज करके आए प्रदीप का।
അത് മൂപ്പര് എന്ത് ചെയ്താലും എന്ത് ചോദിച്ചാലും നല്ല കാര്യം ചെയ്താലും അങ്ങനെ ചീത്ത, വെറുതെ ഇരുന്ന് ചീത്ത പറയുന്ന പറയുന്നത്. ലോകത്തെ മുഴുവൻ കാര്യങ്ങൾ എന്തെങ്കിലും കുരച്ചുകൊണ്ടിരിക്കും ഇയാൾക്കെതിരെ. അങ്ങനെ പിന്നെ ഈ ജയിലിൻ്റെ പിന്നെ പാചകം ചെയ്യുന്ന ഏരിയ ഉണ്ടല്ലോ, അവിടെയാണ് മൂപ്പര് ഡ്യൂട്ടിയൊക്കെ ഇടുക. അവിടെ ഡ്യൂട്ടി ഇട്ടിട്ട് പിന്നെ ചീത്തോട് ചീത്തയാണ്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്, എന്തെങ്കിലുമൊക്കെ പറയാണ്ടാവുമല്ലോ, എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് വെറുതെ ചീത്ത പറയാന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാം അസഹ്യ കെട്ടിട്ടാണ് മൂപ്പരിപ്പോൾ ആത്മഹത്യ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെയാണ് പറയുന്നത്.
Kashyap jailer, तो वो कहते हैं कि ये मुल्लानी को लेकर के आइए मेरे पास। अब बताइए मोमडन महिला मैं कहाँ से लेकर के आऊं, वो उनकी यही डिमांड है। और यहाँ पर उन्होंने कासगंज की एक महिला लड़की को गुमराह कर रखा है शादी के
അപ്പോൾ ഈ ചീത്തൊക്കെ പറയുമ്പോഴും അതിൻ്റെ ഇടയ്ക്ക് പറയും, മൂപ്പരൻ ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ പറയും, നീ ഒരു കാര്യം ചെയ്യ്, നിന്നോട് നല്ല രീതിക്ക് രീതിക്ക് പെരുമാറാ, നീ മുസ്ലിം പെണ്ണുങ്ങളെ കൊണ്ടുപോവാ, പീഡിപ്പിക്കാൻ പറ്റിയ മുസ്ലിം പെണ്ണുങ്ങളെ, ചെറിയ ചെറിയ പെൺകുട്ടികളെ കൊണ്ടുപോകാന്ന് പറയുമ്പോൾ ഞാൻ എവിടുന്ന് കൊണ്ട് കൊടുക്കാനാണ് മുല്ലാനി എന്നൊക്കെ മൂപ്പര് അതാണ് പറയുന്നത്, എവിടുന്ന് കൊടുക്കാനാണ്, എനിക്ക് ഇതാണ് പണി എന്നുള്ള അർത്ഥത്തിലാണ് ഈ പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, വേറൊരു പെണ്ണിനായിട്ട്, ഒരു മുസ്ലിം പെണ്ണിനായിട്ട് ഇതേപോലെ തന്നെ ഇയാളുടെ മേലുദ്യോഗസ്ഥൻ ഒരു കച്ചറുണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്. എന്താണ് എന്നുള്ളത് കേട്ട് നോക്കുക.
लिए। अब वो बार बार कहती कि भाई तुमने शादी का झांसा दिया कि मैंने शादी नहीं की है, अब तुम कह रहे हम नहीं रखेंगे। तो उसने गेट पर और गेट की दीवारों पर बहुत सारी चीजें लिखी।
ആ അപ്പോൾ ഇതെന്താ സംഭവം എന്നറിയോ? അതായത് ആ വേറൊരു പെണ്ണിനായിട്ട് ഇതേപോലെ മുസ്ലിം പെണ്ണിനെ പീഡിപ്പിച്ച്, ഇത് ഇയാളുടെ മേലുദ്യോഗസ്ഥൻ, അതായത് പ്രദീപ് കശ്യപ് പറഞ്ഞ ആൾ. അപ്പോൾ ആ പെണ്ണ് പിന്നെ ഇങ്ങനെ ചൂടായി ചൂടായപ്പോൾ എന്ത് ചെയ്ത് അവളെ ആട്ടി ആട്ടി പറഞ്ഞേച്ച്. അതിൻ്റെ ശേഷം ആ സ്ത്രീ താമസിക്കുന്ന വീടുണ്ടല്ലോ, അവിടെ പോയിട്ട് ആ വീടിൻ്റെ മതിൽമേലൊക്കെ ആ പോലീസ് ഓഫീസറിനെ പോയിട്ട് ഫുള്ള് പച്ചത്തെറി എഴുതി വെച്ച്. എന്നിട്ട് ആ പെണ്ണിൻ്റെ നമ്പറും കാര്യങ്ങളും ഇവൾക്ക് ഇത്ര പൈസ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചുമരുമ്മ കംപ്ലീറ്റ് എഴുതി വെച്ച്. അങ്ങനെ അവഹേളിക്കുക സ്ത്രീകളെ. കാരണം തിരിച്ചൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. എന്തെങ്കിലും ഒരു കേസായിട്ടോ മറ്റോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. കാരണം ഇയാൾ പോലീസുകാരനാണല്ലോ. ഉത്തർപ്രദേശിലെ പോലീസ് എന്ന് പറഞ്ഞാൽ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല അന്ന് സാധാരണ ജനങ്ങൾക്ക്, അത്രയും ഡേഞ്ചറാണ്. അപ്പോൾ അങ്ങനെ ദ്രോഹിക്കുകയാണ്. അപ്പം നിങ്ങളും ചിന്തിച്ചു നോക്കുക, ഒരു പോലീസുകാരൻ പറയണം മുസ്ലിം പെണ്ണുങ്ങളെ പിടിച്ചു കൊണ്ടുപോകാ. പെണ്ണുങ്ങളെ പിടിച്ചു കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ തന്നെ അത് മാരകമായ കുറ്റകൃത്യമാണ്. ഒരു പോലീസ് ഓഫീസർ അങ്ങനെ പറയാൻ പാടില്ലല്ലോ. പക്ഷേ പറയുന്നത് എന്താണ്? മുസ്ലിം പെണ്ണുങ്ങളെ കൊണ്ടുപോകാ. കാരണം മുസ്ലിം പെണ്ണുങ്ങൾക്ക് യാതൊരു റൈറ്റ്സും ഇല്ലല്ലോ ഇന്ത്യയിൽ. ഒരു ഒരു മനുഷ്യത്വോ അവകാശങ്ങളോ ഭരണഘടനാപരമായിട്ടുള്ള എന്തെങ്കിലും ഒന്നുമില്ലല്ലോ ഇന്ത്യയിൽ. അപ്പോൾ അവരെ പിടിച്ചു കൊണ്ടുപോകാ എന്ന് നിർബന്ധിക്കുകയാണ്. അങ്ങനെ ഒരാൾ വിളിച്ചു പറഞ്ഞിട്ട് ഒരു പ്രശ്നമോ ഒരു ചർച്ചയോ ഒന്നും തന്നെ എവിടെയില്ല. ഗോദി മീഡിയയിലില്ല, പിന്നെ കേരളത്തിൻ്റെ കാര്യം പറയാനില്ലല്ലോ. പക്ഷെ അതേസമയം അഫ്ഗാനിസ്ഥാനിൽ ഒരു ഹി ഒരു ഹിന്ദു പെണ്ണിനെ വെടിവെച്ച് കൊന്നു, പിന്നെ ചർച്ചയോട് ചർച്ചയായിരിക്കും. Israel ഇൽ ഒരു സ്ത്രീയെ കൊന്നു, ഭയങ്കര ചർച്ചയായിരിക്കും. ഒക്ടോബർ ഇരുപത്തി ഒക്ടോബർ ഏഴിന് ഇസ്ലാമിക ഭീകരവാദികൾ എന്ത് ചെയ്തു? ഹമാസ് ഇവിടെ കാശ്മീരിൽ വന്നു, അയ്യോയ്യോ പ്രശ്നം, ടണലുണ്ടാക്കിയിട്ട് കേരളത്തിൽ വന്നിട്ട് ഇതാ മോദിയെ കൊന്നു, സുരേഷ് ഗോപിനെ കൊല്ലാൻ നോക്കി എന്നൊക്കെ പറഞ്ഞാൽ ഇല്ലാത്ത കുറേ വിഷയം വെച്ച് ഭയങ്കര ചർച്ചയാണ്. ഇവിടെ ഉള്ള വിഷയം ചർച്ച ചെയ്യാൻ ഒരു മനുഷ്യനില്ല. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചേക്കാം, നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒരു പോലീസ് ഓഫീസറെ കീഴുദ്യോഗസ്ഥന്മാരോട് ഇങ്ങനെ പെണ്ണിനെ പിടിച്ച്, മുസ്ലിം പെണ്ണിനെ, പെണ്ണിനല്ല മുസ്ലിം പെണ്ണിനെ പിടിച്ചു കൊണ്ടുപോകാ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോഴാണ് കുറച്ച്, ഇപ്പോൾ രാവിലെ ഞാൻ ഒരിട്ടൊരു ലൈവിൽ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ പിന്നെ അത് ജാതിയുടെ പേരിലാണ്. ജാതിയുടെ പേരിൽ സവർണർ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരോട് ഇങ്ങനെ നിലം ക്ലീനാക്കിക്കുക, കക്കൂസ് ക്ലീനാക്കിയൊക്കെ ചെയ്യുന്നുണ്ട്. അത് പിന്നെയും ഒരു ജാതിയുടെ പേരിലാണ്, പിന്നെ ഇന്ത്യയിലുള്ള സംഗതിയാണെന്ന് വിചാരിക്കാം. ഇതെന്താണ് മുസ്ലിം പെണ്ണുങ്ങൾക്ക് എന്താ, മുസ്ലിം പെണ്ണുങ്ങൾക്ക് ഒരു വാല്യൂ ഇല്ലേ? മുസ്ലിം പെണ്ണുങ്ങൾ പറഞ്ഞാൽ തക്കാളിയും ഉരുളൻ കിഴങ്ങൊക്കെയാണോ പിടിച്ചു കൊണ്ടുപോകാന്ന് പറയാൻ? അപ്പോൾ എന്താണ് ചോദിക്കാനും പറയാനും ആരില്ല, ഒന്നും ചെയ്യാൻ പറ്റൂല, അതന്നെ സഹിക്കന്നെ. അതാണിപ്പോൾ ഇവർ പറഞ്ഞു കൊണ്ടുവരുന്നത്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ രണ്ട് മൂന്ന് പേരുടെ പിന്നെ ഇത് എന്താ പറയുക അഭിപ്രായം കൂടി വായിച്ച് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇവിടെ വാസൻ ഹജ് ഹജേറ എന്നോ അങ്ങനെ ഒരു പേരുള്ള ആൾ പറയാണ്, യു പി ഭരിക്കുന്നത് കൊടും ക്രിമിനലുകളും ക്രിമിനലുകൾ ആണ്. ഇവിടെ കോടതിയും നിയമവുമെല്ലാം പഴങ്കഥയാവുകയാണ് എന്ന് പറയുന്നുണ്ട് ഒരാൾ. ആ ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞാൽ മൂപ്പര് യു പിയിലായിരിക്കും. അപ്പോൾ ആ കൃത്യമായിട്ട് പറയണ കാര്യങ്ങൾ. പിന്നെ ഷാനവാസ്, ചോദിക്കാനും പറയാനും ആളില്ല എങ്കിൽ എന്തും ആവാമല്ലോ, ഇതിനൊന്നും ഒരു അവസാനമില്ലേ? അവസാനമല്ല, ഇതൊക്കെ തുടക്കാണ്. ഇനിയിപ്പോൾ ഒരിക്കലും ഈ പറയുന്ന ഈ നരാധമന്മാരായിട്ടുള്ള ഈ സംഘീ ഭീകരന്മാർ ഭരണത്തിൽ നിന്ന് ഇറങ്ങൂല. ഭരണം കിട്ടുന്നത് ജനങ്ങളുടെ പിന്തുണ കൊണ്ടൊന്നല്ല, ഈ തട്ടിപ്പ് കൊണ്ട് തന്നെയാണ്. ഇപ്പം എന്തൊക്കെ തട്ടിപ്പ് നമ്മുടെ മുമ്പിലുണ്ട്, എന്നിട്ടും ആൾക്കാർ ഒരു പ്രതികരണമില്ല. ആരും തന്നെ എന്താണ് ഇപ്പോഴും ആൾക്കാർ പറയുന്നത് ഏയ് അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഏത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം ഞാൻ പറയാം. ഈ തെരഞ്ഞെടുപ്പ് കാരണമാണല്ലോ ഇവർ അധികാരത്തിലിരിക്കുന്നത്. അധികാരത്തിലിരുന്നാലാണല്ലോ പോലീസുകാർ അവരൊന്നും ചെയ്യാതിരിക്കുന്നത്. കാരണം അധികാരികൾ തന്നെയല്ലത്. മോദിനെ അമിത്ഷാനെ ഇപ്പോൾ ജയിലിലിടാൻ പറ്റുമോ? കാരണം അവരാണല്ലോ ഇപ്പോൾ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയൊക്കെ. പക്ഷേ ശരിക്കും ജനങ്ങൾ തെരഞ്ഞെടുത്ത ഭരണാധികാരികളാണെങ്കിൽ, അതായത് ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വരേണ്ടത് വേറെ ആൾക്കാരാണ്. ഇവരൊരിക്കലും വരില്ല. അങ്ങനെ ഇവർക്ക് ഭരണം ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇവരെ പിടിച്ച് ജയിലിലിടാം. പക്ഷെ അതങ്ങനെയല്ലല്ലോ. ഇവരെപ്പോൾ നോക്കിയാലും അവരുടെ കയ്യൂക്ക് ഉപയോഗിച്ചും അവരുടെ ഗുണ്ടായസം ഉപയോഗിച്ചിട്ടും പിന്നെ ഇതുപോലത്തെ അഴിമതി ഉപയോഗിച്ചിട്ടൊക്കെ അവർ ഭരണത്തിൽ തന്നെ ഇരിക്കുകയാണല്ലോ. ഉത്തർപ്രദേശിലൊക്കെ ആരാണ് ഈ ഈ യോഗിക്കൊക്കെ വോട്ട് ചെയ്യുക? ആരും ചെയ്യുന്നില്ല. അത് രണ്ട് പ്രാവശ്യമായി മൂപ്പര് ഭരിക്കണ്, പത്ത് വർഷമായി. എന്താ പത്ത് അതിന് മാത്രം മൂപ്പർക്ക് അറിയുന്നത്? യു പി നശിപ്പിച്ച് നാരണക്കല്ലെടുപ്പിച്ചു എന്നല്ലാതെ വേറൊന്നും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ അവിടുത്തെ ജനങ്ങൾ അത്രയും വലിയ പൊട്ടന്മാരായിരിക്കണം. എന്തായാലും ഇവരുടെ ഭരണത്തിലിറക്കിയാൽ മാത്രമാണ് ഇവർക്കെതിരെ വല്ലതും ചെയ്യാൻ പറ്റുള്ളൂ, ഈ സംഘീ ഭീകരന്മാർക്കെതിരെ. അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. പിന്നെ മജീദ്, ഈ സംഘപരിവാർ ഭരണം ഈ നിലക്ക് പോയാൽ എന്താകും ഇന്ത്യയിൽ നമ്മുടെ സ്ത്രീകളുടെ അവസ്ഥ? ന്യൂനപക്ഷങ്ങൾ ഒറ്റക്കെട്ടായി പോരാടേണ്ട സമയമായി.
ഈ ഭീകരവാദികൾക്കെതിരെ എന്ന് പറയാണ്. പക്ഷേ മണിപ്പൂരിൽ ഇതിപ്പോൾ മുസ്ലിങ്ങളുടെ കാര്യം മഹാ കഷ്ടമാണ്. മണിപ്പൂരിലോ പബ്ലിക്കായിട്ടല്ലേ സ്ത്രീകളിലൊക്കെ പിന്നെ ബലാത്സംഗം ചെയ്ത് കഴുത്തറുത്ത് കൊന്നിട്ട് വീഡിയോ എടുത്തത്. വീഡിയോ എടുത്തിട്ട് അത് വീഡിയോ ഫ്ലാഷ് ആക്കിയില്ലേ? ആ വീഡിയോ കണ്ടിട്ട് എന്താണ് മോദി പറഞ്ഞത്? എന്തിനാ വീഡിയോ എടുത്തതെന്ന് പറഞ്ഞ്. അപ്പോഴും ആ സ്ത്രീകളെ എന്തുകൊണ്ട് ഇങ്ങനെ ആക്രമിച്ചു എന്ന് പറഞ്ഞില്ല. എന്തിനാണ് വീഡിയോ എടുത്ത് ഫ്ലാഷ് ആക്കിയെന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ വീഡിയോ എടുക്കാതെ നിങ്ങൾ എത്ര ചെയ്തടാ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുകയാണേ. അപ്പോഴാണ് കുറേ വിവരദോഷികൾ വീഡിയോ എടുത്ത് പുറത്തേക്ക് വിടുന്നത്. ആ വീഡിയോ എടുത്തത് പ്രശ്നമായി. ഇതൊക്കെയല്ലേ പറഞ്ഞത്. അവിടെ ഇപ്പോൾ എത്ര രണ്ട് വർഷമായി മണിപ്പൂരിൽ ക്രിസ്ത്യാനികളെ കൊന്നുകൊണ്ടിരിക്കുന്നത്. നാനൂറ് ചർച്ച് കത്തിച്ച് മോദിയും അമിത്ഷാ എന്തെങ്കിലും പറഞ്ഞു. അവരാണ് ഇതൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഒന്നും മിണ്ടാത്തത്. അപ്പോൾ ഇതൊന്നും പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ എന്താകുന്നല്ല, എന്തായി ആ എത്തി, ആ സംഗതിയൊക്കെ എത്തിക്കണം. അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. പിന്നെ അപ്പു പറഞ്ഞൊരാൾ പറയണത്, ഇതുപോലെ ഉള്ള ഒരു മനസ്സുള്ള ഒരുപാട് ഉദ്യോഗസ്ഥർ ഉണ്ട് പല സ്ഥലത്തും. അവർ നല്ല അച്ഛൻ അമ്മമാർക്കും ജനിച്ചവരാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇന്ത്യയിൽ ഒരുപാട് അക്രമങ്ങളും മറ്റും ഇല്ലാതാകുന്നത്. അത് ശരിയാണ്. ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരു പോലീസ് ഓഫീസറുള്ള കാരണം നമ്മൾ ഈ സംഗതി അറിഞ്ഞില്ലെങ്കിൽ എവിടെ അറിയാനാണ്? ഇയാളും മറ്റുള്ളവരെ പോലെ മുസ്ലിം പെണ്ണുങ്ങളെ പിടിച്ചു കൊണ്ടുപോയി കൊടുക്കാന്ന് കൂട്ടുക. പിന്നെ ലോകം അറിയില്ലല്ലോ. എത്രയോ മുസ്ലിം സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് അവിടെ തന്നെ കൊന്നിട്ട് കുഴിച്ചിട്ടാലും പോലും അറിയില്ലല്ലോ. അന്വേഷിക്കാൻ ആരും വീട്ടുകാർ ചെല്ലോ ധൈര്യമായിട്ട്? വീട്ടുകാർ ചെന്നാൽ ഒരു നാലഞ്ച് തീവ്രവാദി കേസ് അവരൊക്കെ എതിരെടുത്തിട്ട് ജയിലിലിടാലോ. ഇപ്പം ഈ വരുന്ന കേസൊക്കെ ഉണ്ടല്ലോ, ചെറിയ ചെറിയ ഈ യു പി നിന്നൊക്കെ വിമാനത്തിന് ബോംബ് വെക്കാൻ വേണ്ടി ഭീഷണിപ്പെടുത്തി, പോലീസുകാർക്കെതിരെ ഭീഷണി, മോദിനെ കൊല്ലുമെന്ന് പറഞ്ഞ്, ഇതൊക്കെ എന്താണെന്ന് പറയുക സത്യത്തിൽ ഇതൊന്നും നടക്കുന്നതല്ല, ഇതിങ്ങനെ കള്ളക്കേസ് കൊടുക്കുന്നതാണ്. കാരണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ മുസ്ലിം പെണ്ണുങ്ങളൊക്കെ പിടിച്ചുകൊണ്ടുപോയി ബലാത്സംഗം ചെയ്തിട്ടായി തിരിച്ച് ചോദിക്കുമ്പോഴുള്ള കള്ളക്കേസാണ് അതൊക്കെ. അതൊക്കെയാണ് വലിയ വാർത്തയായിട്ട് വരുന്നത്. പിന്നെ അവിടെ ഷിഹാബ് തോമസോ ഷീബ തോമസ് പറഞ്ഞിട്ടൊരാൾ പറയാണ്, സനാതന ധർമ്മത്തിൽ ഊ ഊന്നിയ ഹിന്ദുത്വ രാഷ്ട്രം എത്ര ഭീകരമായിരിക്കും എന്നത് യു പിയിൽ മാത്രം നോക്കിയാൽ മതി. അത് ശരിയാണ്. യു പിയിൽ നോക്കിയാൽ ഇതിപ്പോൾ ഇത് മാത്രമൊന്നുമല്ല, യു പിയിൽ എന്തൊക്കെ നടക്കണ്. ദളിത് സ്ത്രീകളെ ആക്രമിക്കുന്നതോ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നതോ എല്ലാ ആക്രമണമല്ലേ ഉള്ളൂ, വേറൊന്നും ഇല്ലല്ലോ. നല്ല പരിപാടിയൊന്നും അവിടെ ഇല്ലല്ലോ. പിന്നെ ഈ കുംഭമേള അവിടെ കിട്ടിയ ഒരു നേട്ടം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലത്തെ മുഴുവൻ ആൾക്കാരും വന്നിട്ട് അപ്പിട്ടു, അത് നല്ലൊരു നേട്ടമാണ്. പിന്നെ അപ്പു പറഞ്ഞ ഒരാൾ പറയാണ്, ഇന്ത്യയിൽ ഒരു പ്രതിപക്ഷം ഇല്ല. അതൊരു സത്യമാണ്. പ്രതിപക്ഷം ഒരു ഒരുമാതിരി വാഴപ്പിണ്ടി പ്രതിപക്ഷമാണ്. അതാണ് ഈ പ്രശ്നങ്ങളൊക്കെ. പ്രതിപക്ഷമില്ല, ഉള്ളത് തന്നെ ഭീരുക്കളാണ്. അതെ, അത് ഒരു അതിനൊരു സംശയം വേണ്ട. ഈ വോട്ടിംഗ് മെഷീൻ എതിരെ ശക്തമായ സമരം ചെയ്യാൻ പോലും ആരുമില്ല. ആ ശക്തമായ സമരം ചെയ്യാൻ ആരുമില്ല എന്ന് മാത്രമല്ല, ഈ ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് ഭാരത് ജോഡോ യാത്ര. ജനങ്ങൾക്ക് വേണ്ടത് ഈ വോട്ടിംഗ് മെഷീനെതിരെയുള്ള യാത്രയാണ് വേണ്ടത്. അതിന് പകരം ജനങ്ങളുടെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഈ രാഹുൽ ഗാന്ധി ഒക്കെ വളരെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്താ സംഭവിക്കുന്നത് നമുക്കറിയില്ല.
ജനങ്ങളുടെ മുമ്പിൽ രാഹുൽ ഗാന്ധിയും ഖർഗെയൊക്കെ പറയും വോട്ടിംഗ് മെഷീൻ പറ്റൂല എന്നൊക്കെ പറയും. പക്ഷെ പിന്നീട് അതിനുള്ള എന്തെങ്കിലും ഒരു പദ്ധതി അവരുടെ കയ്യിലില്ല. ആ ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെയോ ചർച്ച ഈ മോദിയും അമിത്ഷാനൊക്കെ ആയിട്ട് നടക്കുന്നുണ്ടെന്നാണ് നമ്മൾ സ്വാഭാവികമായിട്ട് സംശയിക്കേണ്ടത്. അപ്പോൾ അതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത് ഭീരുക്കൾ തന്നെയാണ്. പിന്നെ കോയാമോൻ, ഇയാൾ ഏതായാലും ചാകാൻ പോകുന്നു, എന്നാൽ പിന്നെ ആ മേശ അണ്ണാക്കിലേക്ക് തോക്ക് പൊട്ടിക്കണ്ടേ? ആ ആ മേ ആ മുകളിലുള്ള ഉദ്യോഗസ്ഥൻ്റെ അണ്ണാക്കിലേക്ക് രണ്ട് വെടിവെച്ചിട്ട് ആത്മഹത്യ ചെയ്തൂടെ എന്നാണ് ചോദിക്കുന്നത്. ഒരു ഇയാളൊരു പാവമായത് കാരണമായിരിക്കും, അതിനുള്ള ധൈര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് മൂപ്പരിങ്ങനെ ആത്മഹത്യ ചെയ്യാൻ പോകാന്നൊക്കെ പറഞ്ഞ് പറയുന്നത്. വേറെ ആരെങ്കിലും പറയോ? വേറെ ആരെങ്കിലും മറ്റുള്ള അതിന് ഒന്നാമത്തത് ഈ പോലീസ് ഓഫീസർമാർക്കെതിരെ എവിടെയും കേസും പറയാൻ പറ്റില്ല. കാരണം ഈ യോഗി നോക്കുക, പിന്നെ മോശമായ വാർത്തയാണ് നമ്മളെ സർക്കാരിന് മോശമായി വരുമോ, പിന്നെ പറയും അങ്ങനത്തെ വാർത്ത ഒന്നും ഇവിടെ, അങ്ങനത്തെ പരാതിയൊന്നും ഇവിടെ എടുക്കണ്ടെന്ന് പറയും. അതുകൊണ്ടാണല്ലോ ദളിത് സ്ത്രീകളെ പോലീസുകാരാണല്ലോ തീയിട്ട് കൊന്നത്. ഹസരത്ത് ഹസർ എന്താണ് ഹസരത്ത് എന്നല്ല ആ സ്ഥലത്തിൻ്റെ പേര്, ആ മറ്റേ സിദ്ദിഖാപ്പനൊക്കെ അറസ്റ്റ് ചെയ്ത സ്ഥലം. അപ്പോൾ അവിടെ യോഗിയുടെ സർക്കാർ തന്നെയാണ് പോലീസുകാരനെ വിട്ടിട്ട് ദളിത് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യപ്പെട്ട ദളിത് സ്ത്രീയെ തീയിട്ട് കത്തിച്ചത്, വെണ്ണൂറാക്കി മാറ്റിയത്. അപ്പോൾ ഇങ്ങനെയാണ് തേച്ച് മാച്ച് കളയും. ഇതെങ്ങാനും പരാതി പറഞ്ഞാൽ ഇയാളിനെ പിടിച്ചു കൊണ്ടുപോയിട്ട് തീയിട്ട് കത്തിക്കും. അപ്പോൾ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ഇവിടെ ഷീബ തോമസ്, മനുഷ്യനെ അടിമ ആക്കി ദൈവം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞ് മനുഷ്യനെ എന്താണ് മതിക്കത്ത മനുഷ്യനെ മതിക്കാത്ത ഏറ്റവും വൃത്തികെട്ട മതമാണ് ഹിന്ദു മതം എന്ന് വിളിക്കുന്നത് വിളിക്കുന്ന കൂട്ടം എന്നൊക്കെ ഒരാൾ പറയുന്നുണ്ട്. ആ അത് അയാളുടെ അഭിപ്രായം ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രമല്ല, അതിൽ ഇപ്പോൾ ഓരോരുത്തർ അവരവരുടെ അനുഭവത്തിൽ നിന്നല്ലേ പറയാം. അപ്പോൾ അതങ്ങനെ പറഞ്ഞതാണ്. അബ്ദുൽ സലീം, ഇപ്പോഴും കെട്ടിപ്പിടിക്കാൻ ചെല്ലുന്ന ഷെയ്ക്കന്മാർ എന്താ വിളിക്കേണ്ടത്? അല്ല, ഷെയ്ക്കന്മാർ അതൊന്ന്, ഷെയ്ക്കന്മാർ പിന്നെ അവർക്ക് എല്ലാ രാജ്യത്തും ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റിന് പോവാണ്. പക്ഷേ ഈ മോദിയോ ഇന്ത്യയിൽ ഇതൊക്കെ നടക്കണ്, ഹിന്ദുക്കളെ മുസ്ലിങ്ങളെ കൊല്ലുന്നു, ക്രിസ്ത്യാനികളെ കൊല്ലുന്നു കൊല്ലുന്നു എന്നിട്ട് ഒരു നാണും മാനമില്ലാതെ അമേരിക്കയിലേക്ക് ഓടും, മുസ്ലിം രാജ്യങ്ങളിലേക്ക് ഓടും. മുസ്ലിം രാജാക്കന്മാർ വരുമ്പോൾ കെട്ടിപ്പിടിച്ചിങ്ങനെ ഹാ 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 പറഞ്ഞിട്ട് അന്തം കുന്തം പോയ കളി കളിക്കും. അപ്പോൾ അതെന്താണ്? ഏഹ് മുസ്ലിങ്ങളെ വെറുപ്പാണെന്ന് പറയുന്ന ആൾ എന്തിനാണ് മുസ്ലിം രാജ്യത്ത് പോകുന്നത്? ഞങ്ങൾക്ക് വേണ്ട മുസ്ലിം രാജ്യം എന്ന് പറയണ്ടേ? അതിനുള്ള ധൈര്യം കാണിക്കണ്ടേ? അത് കാണിക്കുന്നില്ല. ആ ഹത്രസ് ഹത്രസ് കറക്റ്റ്. പിന്നെ റിയാസ് പറയാണ് അത് ആ ഹത്രസ് എന്ന് പറഞ്ഞതാണ്. നസ് എന്താണ് നജിസ അങ്ങനത്തെ ഒരു പേരെന്ത് വല്ലാത്തൊരു പേരാണല്ലോ. പ്രതികരിക്കാൻ സാധിക്കാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതൊരു സത്യമാണ്. പ്രതികരിക്കാൻ പറ്റാത്ത കാലമൊന്നല്ല, ജന ജനസമുദ്രത്തിൻ്റെ മുമ്പിൽ പിന്നെ തകർന്നടിയാത്ത ഒരു സർക്കാരും ലോകത്തില്ല. പക്ഷെ ജനസമുദ്രം പുറത്തേക്ക് ഇറങ്ങണം. ജനങ്ങളെ പേടിച്ചിട്ട് ഇരുന്നാൽ പിന്നെ നടക്കൂല. പിന്നെ ഇതുപോലത്തെ പ്രതിപക്ഷം, ഇപ്പം നേരത്തെ ആൾ പറഞ്ഞല്ലേ പറഞ്ഞില്ലൊരു പ്രതിപക്ഷം വാഴപ്പിണ്ടി പ്രതിപക്ഷമാണെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. അപ്പോൾ ഞാൻ ഇത്രയും ഗുരുതരമായ ഈ ബ്രേക്കിംഗ് ന്യൂസ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ കാരണം ഇതൊക്കെ നമ്മൾ അറിയണം, ചർച്ച ചെയ്യണം. അല്ലാതെ ഉഗാണ്ടയിൽ ഒരു മുസ്ലിം ഇത് ചെയ്തു, നൈജീരിയയിൽ ഒരു ക്രിസ്ത്യാനിയെ കൊന്നു, പാകിസ്ഥാനിലൊരു ഹിന്ദുവിനെ കൊന്നു, അതല്ല ചർച്ച ചെയ്യണം. അതൊന്നും ഇന്ത്യ അല്ലല്ലോ. ഇന്ത്യയിലത്തെ കാര്യം ഇത്ര ഇത്ര തൊട്ടടുത്ത സംസ്ഥാനത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, ഇതൊന്നും ചർച്ച ചെയ്യാൻ പാടില്ലേ? അപ്പോൾ ഇതാണ് ആദ്യം ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. പിന്നെ ഒരാളവിടെ പറയുന്നുണ്ട്, അയാൾ, അതായത് ഈ പോലീസ് ഓഫീസർ ഇപ്പോൾ പറഞ്ഞല്ലോ, കണ്ടല്ലോ വീഡിയോയിൽ, അയാൾ മരിച്ചിട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ ഈ വീടുണ്ടാക്കിയല്ലോ, ഇനി അയാളെ തല്ലിക്കൊല്ലുമെന്ന് പറയാണ്. <laughs> അതൊരു സത്യമാണ് ഇതിനും. ഏഹ് പിന്നെ ഒരാൾ പറയുന്നുണ്ട് ഞാനിട്ട കൊമൻറ്റ് വായിച്ചില്ലാന്ന്. അതിപ്പോൾ എന്താണ്, ഇംഗ്ലീഷിലൊക്കെ ആയിരിക്കും, അതായിരിക്കും വായിക്കുന്ന വായിക്കായിരുന്നുണ്ടാവുക. എവിടെയാണത്? എവിടെയാണ്? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ, ഇവിടെ ഒന്നും കാണുന്നില്ല. അമൽ എന്നാണ് പേര്. അപ്പു കിപ്പൊക്കെ കാണുന്നുണ്ട്, ഇവിടെ കാണുന്നില്ല. നിങ്ങൾ വല്ല ലിങ്കോ മറ്റെടുത്തുന്നോ? ഇവിടെ കണ്ടാലേ വായിക്കാൻ പറ്റുള്ളൂ. ഇല്ല, നിങ്ങളുടെ കമൻസ് ഇല്ല. അല്ല, അൻവർ കെ വി കാണുന്നില്ലല്ലോ. Anwar K V, Anwar K V ഇല്ല, അവിടെ കാണുന്നില്ല. അപ്പോൾ കണ്ടാലല്ലേ വായിക്കാൻ പറ്റുള്ളൂ. എനിവേ, ഇതാണിപ്പോൾ ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.